ആ, പൂമ്പാറ്റ അതേ വന്നിട്ടുണ്ട്. ഓ, വീഴുന്നുണ്ടാ കുഞ്ഞ്? പൂമ്പാറ്റ ഇങ്ങതാ. പൂമ്പാറ്റ അങ്ങ് പോയി. വാ. ആ, അങ്ങോട്ട് പോയിക്കൂടാ, വാ. ആ, അതിന്റെ മുള്ള് തറക്കും. വേം വന്നോ, വേം വന്നോ, തറക്കും, വാ. വെപ്പിട്ടാലും തറക്കെല്ലാം ചെയ്യും. വേം വാ. വീണ് വാലച്ചോ. വീണ വീണിട്ട് വീട്ട്. പൂമ്പാറ്റ അങ്ങ് പോയി ലച്ചു. പൂമ്പാറ്റ പൂമ്പാറ്റ പാട്ടിന് പോയി. നീ വേ- പോകുമ്പത്തേക്ക് പോയി മോളു. ആ, ചായ കുടിച്ചാൻ പോയി പൂമ്പാറ്റ. വാ, പിന്നെ വരൂട്ടാ, ചായ കുടിച്ചിട്ട് വരും. വാ. ഏ, അതിനെ പിടിക്കാൻ കിട്ടൂല ലച്ചു, കിട്ടൂല മോളു. കഴിയൂല അതിനെ പിടി. വീട്ടിൽ പോയി. ഉം. പൂമ്പാറ്റ പൂമ്പാറ്റ വീട്ടിൽ പോയി. ഇനി പിന്നെ വരൂ ട്ടാ. നീ വന്നാ ചെരുപ്പിട്ട് അടിച്ച് നോക്കട്ടെ. കുഞ്ഞെങ്ങനെ ചെരുപ്പിട്ടിനി? അങ്ങനെ ചെരുപ്പിടല്? ഇതാ പോതു പൂമ്പാറ്റ. എന്തേ? ആ, പോന്നതാ. അടി കൊടുക്കാനാ? ആ, ചേച്ചിയുടെ വീട്ടിൽ പോയല്ലേ? ആ, വാ, നമ്മളെ വീട്ടിൽ പിന്നെ വരും. ഏ, ആ ആ ആ വാ. എന്നാ ഇനി കാക്ക കൊതുടിക്കുന്നുണ്ടോ? വാ വാ വാ, കൊതുടിക്കുന്നതാ. ആ, പൂമ്പാറ്റ ആദ്യം വന്നിട്ടുണ്ട്. ഓ, വീഴുന്നുണ്ടാ കുഞ്ഞി? ശരി.